പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് എന്റെ സ്നേഹബന്ധനം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാലു ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടേ മുക്ക ദോഷാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധ ദൂശലോകങ്ങളുടെ രാജ്യായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമ്മേ ജപമാല മാതാവേ സകല സകലാസന ഉപാസനയോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമ്മേ കർത്താവ്യതിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥൻ ചെയ്യുന്നു കർത്താവ്യത്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കഥ ഞങ്ങൾ നടത്തിയിട്ടുള്ള ആളെ അഖണ്ഡ ജവമാലയുടെ യോഗ്യതയാലേ ലക്ഷക്കണക്കിന് ജവമാലകളുടെ ശക്തിയാൽ കർത്താവ് അങ്ങ് മരിച്ചവരെ പോയി അർപ്പിച്ചുകൊണ്ട് വരുന്ന രീതിയിൽ കോമാ സ്റ്റേജിൽ പോയുന്നവരൊക്കെ അടുത്ത് ഉടമ്പടി വരെ തിരിച്ചു കൊണ്ടുവരുണ്ട് ആശുപത്രിയിലുള്ള രോഗികളെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം കുടുംബങ്ങൾ കിടപ്പായിപ്പോയി രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു രോഗി കിടന്നു പോയിൻ്റെ പേരിൽ ഇപ്പോൾ ജോലിക്ക് അവിടെ വൈസ് ചാൻസലർ ആയിട്ടുള്ളവർക്ക് ആ രോഗിയെ നോക്കുന്നവർക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത രീതി സാമ്പത്തികമായ തകർച്ചയും ഘടകങ്ങളും വന്നിട്ടുള്ളവർ എന്ത് ചെയ്യും എങ്ങനെ ജീവിക്കുമെന്നൊരു എത്തും പരിപാടി വിഷമിക്കുന്നുവുണ്ട് മക്കളില്ലാത്ത സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയേ ഇന്ന് ഇരുപത്തെട്ട് കൊല്ലമായിട്ട് മക്കളില്ലാത്ത ഒരാൾക്ക് ഞാൻ പ്രാർത്ഥിച്ചത് കർത്താവ് അത് എന്നിട്ട് ഇരുപത്തെട്ടാമത്തെ കൊല്ലവും പോലും കർത്താവേ അവർക്ക് അവർക്ക് അവരുടെ കണ്ണുനീര് കണ്ടാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല കാര്യം അങ്ങനെയുള്ളവർ ഇരുപത്തെട്ടാമത്തെ കൊല്ലവും അവർക്കൊരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിന് വേണ്ടി എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ദേവമേ കർത്താവ് അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ അസാധ്യമായാലും ഒന്നുമില്ല ഈ കല്ലിൽ നിന്ന് എബ്രാഹാദി ജനിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയുന്നവരുടെ ചില ദൈവത്തിൻ്റെ വാക്കിൽ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവ് ഈ ആശീർവാദം കർത്താവ് മക്കളില്ലാത്ത എല്ലാ ദമ്പതികളെയും നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്കെല്ലാം അവർ കുഞ്ഞുങ്ങളുണ്ടാവുകയും അവർ നിന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ നിത്യം പിതാമ്പുത്തോട് പരിശുദ്ധാത്മമായ സർവേശ്വര നീക്വാമി ക്രിസ്തുവിൽ വളരാൻ വേണ്ടി അതെങ്ങനെ പ്രയോജനപ്പെടുന്നു ഫിലിപ്പ് എനിക്ക് എന്തെങ്കിലും പറയുന്നത് വിജയം വന്നാലും സംതൃപ്തിയോടെ കഴിയാൻ പരാജയം വന്നാലും പൊതുജീവിതത്തിൽ പരാജയപ്പെടാം കുടുംബത്തിൽ കുടുംബത്തിൽ പരാജയപ്പെടാം പൊതുജീവിതത്തിൽ വിജയിക്കാം ഏത് സാഹചര്യത്തിലും പിന്നെ നമുക്ക് എന്താ വേണ്ടത് സംതൃപ്തിയോടെ ഞാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് അഥവാ ദൈവം എൻ്റെ പഠിപ്പിച്ചോലെ പറയണതേ ദൈവം എൻ്റെ അപ്പം നമ്മുടെ അതായത് ഒരു സമീപനമാണ് ലൈഫിൽ വരുമ്പോൾ ഇപ്പം ചില ആൾക്കാര് അവരുടെ അവരുടെ മനസ്സിരിപ്പ് പോലെ നടക്കണില്ല എന്നുണ്ടെങ്കിൽ ഉടനെ പ്രാർത്ഥന കുറഞ്ഞ് ഉടനെ ദൈവത്തിൽ നകന്ന് പള്ളിയിൽ നകന്ന് ഇങ്ങനെ ഇരിക്കും അപ്പൊ പൗരസു പറഞ്ഞ അങ്ങനെയല്ല ഏത് സാഹചര്യത്തും സംതൃപ്തിയോട് ജീവിക്കാൻ അതാണ് സുശ്രഹിതമായ ഒരു നിലപാടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് സാഹചര്യം ചിലപ്പോൾ മാറിയും പറഞ്ഞൊക്കെ വരും പക്ഷെ നമ്മളെ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ഗ്രാഫ് ഉയർന്നു തന്നെ നിൽക്കണം ഓരോ സാ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെ ജീവിക്കാൻ താഴ്ന്നലും ജീവിക്കുക എനിക്കറിയാം അതുപോലെ എന്ത് ഇതിനെ എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട് അപ്പം ദൈവാനുഭവങ്ങളെയെല്ലാം അദ്ദേഹം പരിശീലനമായിട്ടാണ് കാണുന്നത് വിജയപരാജയങ്ങളെ എല്ലാം സുവിശേഷം പരിശീലനമായിട്ടാണ് കാണുന്നത് എന്തിനു വേണ്ടിയാണ് ഏത് സാഹചര്യത്തിനും സം ആ പരസ്യം ലഭിച്ചതിന് മാത്രമേ അത് അവൻ കമാൻഡർ ആയിരിക്കും അവൻ സംതൃപ്തനായിരിക്കും ഇപ്പം ചൈനക്കാർ പറയുമേ ഒരു പഴമൊഴി ഈ ഒരു ഒരു പന്നിക്ക് പന്നിക്കുഞ്ഞിനും ആവശ്യത്തിലേറെ ഭക്ഷണം കൊടുക്കുക ഒരു മനുഷ്യക്കുഞ്ഞിനും ആവശ്യത്തിലേറെ ഭക്ഷണം കൊടുക്കുക അവസാനം സംഭവിക്കും അവസാനം നിനക്ക് വെട്ടാൻ പറ്റിയ നല്ല പന്നിയെ കിട്ടും അതുപോലെ തന്നെ നശിപ്പിൻ്റെ സന്ധ്യതയായിട്ടുള്ള ഒരു മനുഷ്യനെയും കിട്ടും അപ്പം കിട്ട അതായത് ഓരോ രീതികളിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടി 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 അതനുസരിച്ച് നമ്മൾ വളർന്നു വളർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജീവിതം നമ്മളെ കീഴടക്കി കളയും അതുകൊണ്ടാണ് പല ആൾക്കാർക്കും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല സാഹചര്യങ്ങളൊക്കെ പൊരുത്തപ്പെടാൻ പറ്റണില്ലല്ലോ എനിക്ക് ചില സമയത്ത് തോന്നിയിട്ട് ഇൻക്ലൂഡിങ് മൈസെൽഫ് എല്ലാവർക്കും ഒരു പട്ടാളത്തിൻ്റെ ട്രെയിനിങ് കിട്ടുന്നുണ്ട് ഇന്ത്യയിൽ മൊത്തം ആൾക്കാർക്ക് ഇപ്പം അങ്ങനെ ആരോ പറഞ്ഞിട്ടുണ്ട് ആരോ ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഭരണതലത്തിലുള്ള ആൾക്കാരെ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ഒരു പട്ടാളത്തിൻ്റെ ട്രെയിനിങ് കിട്ടണമെന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഈ ബിസ്ക്കറ്റ് പിള്ളേരുടെ അമൂൽ ട്രെയിനിങ് അല്ലേ കിട്ടണേ നമുക്ക് അപ്പം അങ്ങനെ വരുമ്പോൾ അവരൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല അവർക്ക് എല്ലായിടത്തും അവർ ഡർബർ ആയിരിക്കണം എല്ലാവർക്കും കിട്ടണം ഈ വാങ്ങിക്കുന്നവൻ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും അപ്പോഴും അവർക്ക് ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റത്തില്ല സാഹചര്യത്തോട് അപ്പം ഇതുകൊണ്ടാണ് പൗസപ്പെടുന്നത് ഏത് സാഹചര്യത്തിലും സബ് സാഹചര്യം മാറിയാലും ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ഒരു മാനദണ്ഡം അതാണ് ഒരാൾ ആധ്യാത്മികനാണോ അല്ലയോ എന്നറിയണത് എങ്ങനെയാണ് സാഹചര്യം മാറിയാലും ഫിലിപ്പ് താഴ്ന്ന താഴ്ന്ന നിലയിൽ നിലയിൽ ജീവിക്കാൻ ജീവിക്കാൻ എനിക്കറിയാം എനിക്കറിയാം സമൃദ്ധിയിൽ സമൃദ്ധിയിൽ ജീവിക്കാനും ജീവിക്കാനും സാഹചര്യത്തിലും കഴിയാനും ഏത് കഴിയാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട് എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട് അതെ അതെ സുഭിക്ഷത്തിലും സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും എല്ലാം ആ നാല് പതിനൊന്ന് വയസ്സ് എനിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല ഞാൻ ഇത് പറയുന്നത് എനിക്ക് എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ലോ ഞാനിത് പറയുന്നത് ഏത് സാഹചര്യത്തിലും ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട് ആ വിഷയം ഇപ്പൊ ആധ്യാത്മിക ഒരു വ്യക്തി ദൈവമായിട്ട് അടുപ്പമുള്ളവനാണോ അല്ലയോ ആധ്യാത്മിക ഇരുത്തം വന്നവനാണോ അല്ലയോന്നുള്ളത് എങ്ങനെയാണ് ഏത് സാഹചര്യത്തില് പ്രതികൂല അനുകൂലമായ സാഹചര്യങ്ങളിൽ ഇവൻ കഴിക്കണ മന ഇവൻ കൈവരിക്കുന്ന മനസ്സിൻ്റെ സമാനതയാണ് സമാനതയെന്ന് പറയാൻ പറ്റത്തില്ല ആ മനസ്സിൻ്റെ സമാനതയൊക്കെ ധ്യാനത്തിൽ നിന്ന് വരുന്നതാണ് വരുത്തിയെടുക്കാൻ പറ്റും ഇപ്പം യോഗാധ്യാനം അതുപോലെയുള്ള ധ്യാനങ്ങളിൽ നിന്നൊക്കെ ഈ മനസ്സിൻ്റെ ക്രിസ്ത്യൻ മെഡിറ്റേഷൻ അതിൽ നിന്നൊക്കെ നിന്നൊക്കെയെല്ലാം സാഹചര്യങ്ങൾ നിമനോന്നതമാണെങ്കിലും നമുക്ക് മനസ്സിൻ്റെ ഒരു സമനില കൈവരിക്കാൻ പറ്റും പക്ഷേ അതല്ല സുവിശേഷത്തിൻ്റെ സമതല എന്ന് പറയുന്നത് സുവിശേഷത്തെ സംതൃപ്തിയാണ് അത് പരിശുദ്ധാത്മകമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്താ കാര്യം അത് പരിശുദ്ധാത്മാവും നൽകുന്ന മറ്റെല്ലാം ഇങ്ങനെ എക്സസൈസ് കൊണ്ട് കിട്ടണതല്ലേ ഇപ്പോൾ യോഗ അതുപോലെയുള്ള എല്ലാം എക്സസൈസാണെന്നാണ് ബൈബിൾ പറയണത് ഒന്ന് തിമോത്തി നാല് എട്ട് ശാരീരികമായ പരിശീലനം കൊണ്ട് ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട് ശാരീരികമായ പരിശീലനം കൊണ്ട് ഇപ്പൊ ബ്രീത്തിങ് എക്സർസൈസ് ഇല്ലേ അതുപോലെ എക്സസൈസ് കൊണ്ട് യോഗ ഉണ്ട് കുറച്ച് പരിശീലനം കുറച്ച് പ്രയോജനമുണ്ട് ഉണ്ട് പിന്നെ എന്നാൽ ആത്മീയത ആത്മീയത എല്ലാവിധത്തിലും വിലയുള്ളതാണ് അതായത് ഈ ശാരീരിക പരിശീലനം ഉണ്ട് പറഞ്ഞാൽ ആത്മീയത എന്ന് പറയാൻ പറ്റത്തില്ല ആത്മീയത എന്ന് പറഞ്ഞാൽ ആത്മാവിനെ നയിക്കപ്പെടുന്നതാണ് ആത്മീയത ടുത്ത് നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ് ദൈവത്തിൻ്റെ പുത്രന്മാരാണ് ഇപ്പം ഇത് കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ ആത്മീയ കൃഷുശേഷണത് ഈ നമ്മൾ കൈവരിക്കുന്ന സമനില ഏത് സാഹചര്യത്തിലും വരുന്ന മനസ്സിൻ്റെ സമനിലയല്ല ശരിക്കും അത് അത് അതല്ല ആധ്യാത്മികത ആത്മാവിനോ നയിക്കപ്പെടുന്നതാണ് ആത്മീയത അത് പൗരസഭൂസം പറഞ്ഞതാണ് എന്താണ് ഏത് സാഹചര്യത്തിലും നാലേ പകരം പറഞ്ഞില്ലേ ഫിലിപ്പി നാലേ പകരം ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോട് ജീവിക്കാൻ എനിക്ക് നല്ല പരസ്യം ലഭിച്ചിട്ടുണ്ട് ഈ പരിശീലനം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ ലഭിച്ചിരിക്കുന്നത് അതായത് ഈശോ പറഞ്ഞില്ലേ ഈ വെള്ളം കുടിക്കണവന് ഇനിയും അതൃപ്തി ഉണ്ടാകും സംതൃപ്തിയാണല്ലോ വിഷയം ഈ വെള്ളം കുടിക്കുന്നവന് ഇനി അതൃപ്തി ഉണ്ടാകും ഞാൻ തരുന്നു വെള്ളം കുടിക്കുന്നവന് അതൃപ്തി ഉണ്ടാകത്തില്ല ഏതാ സംതൃപ്തി ഉണ്ടാകുമെന്നാണ് യോഹനരുതേ യേശു പറഞ്ഞു യേശു പറഞ്ഞു പതിമൂന്ന് യേശു പറഞ്ഞു ഈ വെള്ളം കുടിക്കുന്ന ഏവനും ഈ വെള്ളം കുടിക്കുന്ന ഏവനും അസംതൃപ്തി ഉണ്ടാകും ഉണ്ടാകത്തില്ലെന്നാണ് വീണ്ടും ദാഹിക്കും അപ്പൊ പൗരസമ്പോസം പറയുന്നില്ലേ ഫിലിപ്പി നാലേ പൗരൊന്നിലെ എന്താണ് ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോട് ജീവിക്കാൻ എനിക്ക് നല്ല പരിശീലനം ലഭിച്ചിരുന്നു എന്ന് പറയുമ്പോൾ ആ സംതൃപ്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ക്രിസ്തീയ സംതൃപ്തിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന് നിറവാണ് ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക